ഈ മാല കണ്ടോ? ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതിപ്പോൾ മസ്കറ്റിൽ ഒരു പ്രോഗ്രാമുണ്ട്, എക്സിബിഷൻ. ആ എക്സിബിഷനിൽ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇതാണ് പെൺകുട്ടി. മോളുടെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് സൗമ്യ.
സൗമ്യ. സൗ
ആൽമിക എന്നാണ് നമ്മുടെ ജ്വല്ലറിയുടെ പേര്.
ആ
ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ പേജ് ഉണ്ട്, ആൽമിക എന്ന് തന്നെയാണ് പേര്.
ആ നാട്ടിൽ എവിടെ വീട്?
നാട്ടിൽ നമ്മൾ തൃശ്ശൂരാണ്, ചാലക്കുടി.
ചാലക്കുടി അല്ലേ? ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതല്ലേ മോള്?
ആ അതെ അതെ, നമ്മൾ ചെയ്ത് കസ്റ്റമൈസ് ചെയ്തും കൊടുക്കുന്നുണ്ട്, ഹാൻഡ് മെയ്ഡ് ആണ്.
ഹാൻഡ് ആണ്. ആ ഓക്കെ,
നമ്മൾ പിന്നെ ഓർഡർ അനുസരിച്ച് അങ്ങനെ ചെയ്ത് കൊടുക്കും.
നന്നായിട്ടുണ്ട് കേട്ടോ. ആ ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിനെത്ര വരണേ?
ഇത് വൺ പോയിന്റ് ഫൈവ് ആ മാം, വിത്ത് ഇയറിങ്സ് വരുമ്പോൾ ത്രീ പോയിന്റ് ഫൈവ് വരും.
ആ ശരി, ഓക്കെ. സെറ്റായിട്ടാണ് അല്ലേ?
ആ സെറ്റായിട്ട് നമ്മൾ സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും.
നന്നായിട്ടുണ്ട് കേട്ടോ. ആ ആ ഓക്കെ.
ചിലവർക്ക് ഇയറിങ്സ് ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനെ.
ആ ഇത് കണ്ടോ, ഇത് ചോക്കറാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അതിൻ്റെ സ്റ്റഡുണ്ട്. സ്റ്റഡല്ലേ ഇത്?
അതെ അതെ, വിത്ത് ഇയറിങ്സ് ഉണ്ട്.
ആ ആ ഇയറിങ്സ് സൂപ്പറായിട്ടുണ്ട് കേട്ടാ.
ഉം.
എനിക്ക് മാച്ച് ഉണ്ട് അല്ലേ?
ആ നല്ല ഭംഗിയുണ്ട്. ഉം. പിന്നെ ഗ്രീനും റൂബിയും ഒക്കെ ആവുമ്പോൾ നമുക്ക് ആ അതെ അതെ, അത് ഗ്ലാസ് ബീഡാണ് കേട്ടോ മാം.
നന്നായിട്ടുണ്ട്. വേള് ആ ആ ശരി. സാരിക്കൊക്കെ നന്നായിരിക്കും അല്ലേ?
ആ സാരിക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും.
ഇതിനൊക്കെ എത്ര വരുന്നേ?
ഇത് നമുക്ക് ഫൈവ് റിയാൽ വരുന്നു. പക്ഷേ ഇത് കാരണം ഇത് ഗ്ലാസ് ബീഡാണ്. ഇതിന്റെ നമുക്ക് നോർമൽ മുത്ത് വരികയാണെങ്കിൽ നമുക്കൊരു ത്രീ റിയാലിനൊക്കെ കൊടുക്കാൻ കഴിയും.
ആ ശരി. ആ അതെ, ഓക്കെ. നന്നായിട്ടുണ്ട് കേട്ടോ.
ഏതാ വൺ റിയാൽ.
മസ്കറ്റിലെ എൻ്റെ സബ്സ്ക്രൈബറാണ് കേട്ടോ.
ബാബുട്ട വീഡിയോ കാണാറുണ്ട്, അടിപൊളി.
ഓക്കെ, ബാബുവിൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടല്ലേ?
ആ, ഉവ്വ് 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 ഉവ്വ്.
ഓക്കെ കേട്ടോ, thank you. Okay, കാണുന്നുണ്ടല്ലേ?
ഞാനും ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാ, അപ്പൊ അതുകൊണ്ട് കാണുന്നതാ.
ആ ശരി, ഓക്കെ മോളെ, thank you.
ശരി.
Ruby ആയതുകൊണ്ടേ നമുക്ക് ഏതിന്റെ കൂടെ വേണമെങ്കിലും ഇടാൻ കഴിയും.
ഇടാൻ പറ്റും. ഓക്കെ, നന്നായിട്ടുണ്ട്.
ഈ കളർ എല്ലാത്തിനും ചേർന്ന കളറാണ്.
ഈ മാല ഉണ്ടാക്കിയതാണോ?
ആ ഇത് നമ്മൾ ഇതിന്റെ ഇതൊക്കെ നമുക്ക് സെപ്പറേറ്റ് കിട്ടും. ഇത് എ ഡി സ്റ്റോൺ ആണ്.
ആ
ഇത് ചെയിൻ വരുന്നത് ആന്റിക് ആണ്. പേളൊക്കെ നമ്മൾ തന്നെ മേക്ക് ചെയ്യണതാണ്. ആ, ഇത് നമുക്കൊക്കെ സെപ്പറേറ്റ് മേടിച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നതാണ്. കാരണം ഈ സ്റ്റോൺ നമുക്ക് അത്രയ്ക്ക് ഈസി അല്ല നമുക്ക് ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എ ഡി സ്റ്റോണിന്റെ നല്ലത് എടുത്തിട്ട്.
ആ ഓക്കെ ഓക്കെ. നന്നായിട്ടുണ്ട്.
സാർ.
You know this is we are we can use, നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ ആ ഇത് രണ്ട് സൈഡ് യൂസ് ചെയ്യുക എന്താണ്?
ആ, രണ്ട് സൈഡ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ഈ ടൈപ്പ്.
ഈ മാല അസലായിട്ടുണ്ടല്ലേ? ഇത് ആരാ ഇട്ടു എന്ന് പറഞ്ഞേ?
ആ ആ
അംബാനിയുടെ ഭാര്യ. അംബാനിയുടെ ഭാര്യ ഇത് ഇട്ടിട്ടുണ്ട്. ആ മാല ഇത് കാണിച്ച ഫോട്ടോ കണ്ട? ഈ സെയിം മാല, സെയിം എന്ന് വെച്ചാ ഇതുപോലത്തെ ഡിസൈനിലുള്ള മാല നമ്മുടെ അംബാനിയുടെ ഭാര്യ ഇട്ടിട്ടുള്ളതാണ്. ഈ ഫോട്ടോ കണ്ടോ? നല്ല ഭംഗിയുണ്ടല്ലേ? ഇതിനെന്താ വില?
ആ ഇതിന് five riyal ma'am, five riyal with ഇയറിങ്സും ഉണ്ട്.
Five റിയാലേ. അതിന്റെ കമ്മലാണ് ഈ കാണുന്നത്. ഇയറിങ്സ് കണ്ടോ? ഇതിന് മാച്ച് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ? ഓക്കെ.
ഇതിന്റെ വില എത്ര? ഫൈവ്. ഇത് കണ്ടോ ഈ മാല? ഇത് നല്ല അസലായിണ്ടല്ലേ?
ഇത് നമുക്ക് മൾട്ടി കളർ ആയതുകൊണ്ട് മാം നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ യൂസ് ചെയ്യാം.
ആ
ഏത് ഡ്രസ്സിന്റെ കൂടെ വേണമെങ്കിലും വിയർ ചെയ്യാം. ഇതിന് വിത്ത് ഇയറിങ്സ് ഉണ്ട്. ഇയറിങ്സ് വരുന്നത് നമ്മൾക്ക് ഇതാണ്, നമ്മൾ ഇതുമ്മേ ഇത് പുട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്.
ഉം. ആ ഓക്കെ. ആ
അപ്പൊ ഇതും കൂടി ഇട്ടിട്ട് ആക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ടാവും.
ആ
ഇതിന്റെ വേണമെങ്കിൽ വേറെ കളർ വേണമെങ്കിൽ നമ്മൾ അതും ചെയ്ത് കൊടുക്കും കേട്ടോ.
ആ ഓക്കെ. അത് ഓരോരുത്തരുടെ ഡ്രസ്സിനനുസരിച്ച് നമുക്ക് ചെയ്ത്.
ആ ഡ്രസ്സിനനുസരിച്ച് നമ്മൾ പറഞ്ഞതനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യും നമ്മൾ.
ആ ഓക്കെ. നിങ്ങളുടെ സ്ഥലം ശരിക്കും എവിടെയാ?
നമ്മൾ ഇവിടെ അൽഹയിലാണ്, Al Hail north near Nesto China market, അതിൻ്റെ ഒക്കെ അടുത്താണ്.
ആ next. ആ ചൈന മാർക്കറ്റിന്റെ ഒക്കെ അടുത്താ അല്ലേ?
ആ അടുത്താണ് അടുത്താണ്.
ആ ഓക്കെ. ആ എല്ലാ യൂസും.
ഇതൊക്കെ മാം ഇത് നമുക്ക് ആന്റി കാർണിഷിന്റെ ആന്റി ടാർണിഷ് പറഞ്ഞ ഇതാണ്. ആംഗിലെറ്റ് ആയിട്ടും നമുക്ക് ബ്രേസ്ലെറ്റ് ആയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്.
ഉം.
ഇപ്പൊ വൺ ലെഗ്.
ഇതൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണോ?
അതെ അതെ, നമ്മൾ ഇതിന്റെ മെറ്റീരിയൽ എടുത്ത് സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, കളറൊന്നും പോകുന്നതല്ല. ഇതൊക്കെ നമ്മൾ ഞാൻ ചെയ്യുന്നതാണ്.
ആ
നമ്മളൊക്കെ ഹാൻഡ് മെയ്ഡ് ആണിത്. ബ്രേസ്ലെറ്റ്സ് എല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്.
ഓക്കെ.
ഇത് ആണ്. പിന്നെ ഇതിന് ഇത് വിത്ത് റിങ്സും കൂടി ഉണ്ട്. ഞാൻ ഇട്ടാണ്.
ഉം. ഉം. ഓ റിങ്സ് അടക്കാണ് അല്ലേ?
ആ ഇത് നമുക്ക് ഇങ്ങനെ ഇതും അതിന്റെ കൂടെ വിത്ത് റിങ്സും വരുന്നുണ്ട്.
ആ ആ നന്നായിട്ടുണ്ട്. ഓക്കെ, സൂപ്പറായിട്ടുണ്ട്.
ആംഗ്ലെറ്റ്സ് ആണ് ഇത്.
ഉം.
ആംഗ്ലെറ്റ് ഇത് നമ്മളിങ്ങനെ ബീഡ്സ് ഇതിന്റെ ഇപ്പൊ വേറെ കളർ വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്ത് കൊടുക്കും.
ഉം. ചെയ്യാം. ഉം. സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതെല്ലാം അല്ലേ?
അതെ അതെ.
സൂപ്പറായിട്ടുണ്ട് കേട്ടാ എല്ലാം. കമ്മല് നല്ലത് കുറെ പേര് വാങ്ങിച്ചു കൊണ്ടുപോയി അല്ലേ?
ആ കമ്മലുകൾ ഇപ്പൊ നമ്മളിപ്പോ മൂന്നാമത്തെ ദിവസമല്ലേ മാം, ഇതിപ്പോ കഴിയാറ് നിറച്ചുണ്ടായിരുന്നതാ എല്ലാം.
നിറച്ചുണ്ടായിരുന്നു. ആ ഒക്കെ നന്നായിട്ടുണ്ട്.
മാം ഇത് നമ്മുടെ കോട്ടണിൽ വരുന്ന സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇത് നമ്മുടെ ചിക്കൻ കാരി വർക്ക് എന്നാണ് ഇതിന്റെ പേര്. ഇത് നമുക്ക് ബിഫോർ ഇത് നമുക്ക് ഫൈവ് റിയാലിനാണ് സെയിൽ ചെയ്തിരുന്നത്. ഇപ്പോൾ ഇത് ത്രീ പോയിന്റ് ഫൈവ് ക്ലിയറൻസ് സെയിലാണ് നടക്കുന്നത്. ഇത് ഇവരുടെ ഷോപ്പാണ്. ഇവരുടെ സിൽവർ ലൈനിങ് എന്നാണ് ഇവരുടെ ഇത്. ഇവരുടെ കോണ്ടാക്ട് നമ്പറൊക്കെ ഇതിലുണ്ട്. ഇവരെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ മോർ കളക്ഷൻസ് ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ പിന്നെ കളക്ഷൻസ്.
ബെസ്റ്റ് തുണിയാണത്. എന്ത് തുണിയത്?
അതെ, സോഫ്റ്റ് കോട്ടൺ ആണ് മാം ഇത്. സോഫ്റ്റ് കോട്ടണിൽ വരുന്നുണ്ട്.
ആ ആ
ഇത് നമ്മളുടെ റയോൺ സിൽക്കിൽ വരുന്നുണ്ട്.
ആ റയോൺ. ആ
നമുക്ക് യൂസ് ചെയ്യാനായിട്ട് വളരെ സ്മൂത്തി ആയിട്ടുള്ള ഇതാണുള്ളത്.
ആ
ഇതിന്റെ ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്.
ഉം.
എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
ഉം.
ഓക്കെ
ഓക്കെ.
ഓക്കെ നല്ല നല്ല തുണിയാണ് ഇത്.
നല്ല ആ, നല്ല തുണില്ലേ? സുഖം, നല്ല സുഖമുള്ള തുണി.
ഇടാൻ നമുക്ക് നല്ല സുഖം. ഇതിന്റെ റയോൺ സിൽക്കാണ് ഇത് വരുന്നത്.
ആ അതെ, Rayon silk. ആ റേറ്റ് എത്രയാ വരണേ?
റയോൺ സിൽക്കാണ് വരുന്നത്. ഇത് ഇവര് ഫൈവ് റിയാലിനാണ് ചെയ്തിരുന്നായിരുന്നത്.
ആ
ഇപ്പൊ നമ്മളിത് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് ത്രീ പോയിന്റ് ഫൈവിനാണ് കൊടുക്കുന്നത്.
Three point five.
Three point five ആണ്.
ആ ഓക്കെ.
പിന്നെ കളേഴ്സ് ഡാർക്ക് കളറോ ലൈറ്റ് കളറോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കളറും ഇതിൽ അവൈലബിൾ ആണ്.
ആ ഓക്കെ.
പിന്നെ ഇതിന്റെ തന്നെ നമുക്ക് ഫുൾ സെറ്റ് വരുന്നുണ്ട്. ഇത് സിക്സ് പോയിന്റ് ഫൈവ്.
എത്ര?
ഇത് സിക്സ് പോയിന്റ് ഫൈവ് ആണ്. വിത്ത് ബോട്ടം ആണ് വരുന്നത്.
ഫൈവ് അല്ലേ? ആ ആ ഉം.
ബോട്ടം വിത്ത് ടോപ്പാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ. ഉം.
പിന്നെ ഇവരുടെ തന്നെ നമുക്ക് കോട്ടന്റെ സെറ്റുകൾ വരുന്നുണ്ട്. കോട്ടൺ ഫുൾ സെറ്റ് വരുന്നുണ്ട്. ഇത് വിത്ത് ബോട്ടം വരുന്നത് ഫോർ പോയിന്റ് ഫൈവ് ആണ് വരുന്നത്.
ഉം. ആ ഓക്കെ. വെറൈറ്റിയാണ്.
വെറൈറ്റി ആണ്,
ഉം. ആ, ഒരുപാട്
കളക്ഷൻസ് ഉണ്ട്.
ആ
ഇതിപ്പോ നമ്മൾ ഇപ്പൊ ഇവിടെ കുറച്ച് സ്പേസ് കുറവായതുകൊണ്ട് മാത്രമാണ് കുറച്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇവരുടെ നമുക്ക് ഇവരുടെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ മോഡൽസും കൂടുതൽ വെറൈറ്റീസും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
കുറച്ച് മാത്രം കൊണ്ടുവന്നേക്കുന്നത് അല്ലേ? ഇവരുടെ ഷോപ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഇവർ ഇഷ്ടം പോലെ
ആ ശരി, ഓക്കെ ഓക്കെ. ഇതിപ്പോ ഈ എക്സിബിഷന് വേണ്ടി കുറച്ച് മാത്രം കൊണ്ടുവന്നു മാത്രമേ ഉള്ളൂ.
കുറച്ച് മാത്രം കൊണ്ട്, കാരണം നമുക്ക് സ്പേസ് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്.
ആ അതെ അതെ.
ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ആ അഡ്രസ്സ് ഒന്നുകൂടി ഒന്ന് കാണിക്കാമോ?
ഓക്കെ, ഇതാണ് ഇവരുടെ അഡ്രസ്സ്.
ഫോൺ നമ്പർ.
ഇവര് മത്ര കോർണിഷിലാണുള്ളത്. ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനും അവൈലബിൾ ആണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആണ് എൻ്റെ ജ്വല്ലറിയുടെ പേര് ആത്മിക ജ്വല്ലറിയാണ്. ഞാൻ ഹാൻഡ് മെയ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ ഹെയിലാണ് ഉള്ളത്. നമ്മുടെ നാട്ടിൽ തൃശ്ശൂർ ചാലക്കുടിയാണ്. ഇതൊക്കെ ഞാൻ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ അതേ മോഡലിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഫാൻസി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഇൻവിസിബിൾ ചെയിൻസ് ഉണ്ട്. അതുപോലെ നമ്മളുടെ പാലക്ക, ട്രഡീഷണൽ ആയിട്ടുള്ള പാലക്ക, നമ്മളുടെ ലക്ഷ്മിയുടെ ഇത് നെക്ലേസുകളുണ്ട്.
ഉം. ഉം.
ഗോൾഡ് പ്ലേറ്റഡ് ബാംഗിൾസ് ഉണ്ട്.
ഉം.
ബാംഗിൾസ് വിത്ത് ഇയർ റിങ്സ് ഉണ്ട്. ബാംഗിൾസ് വിത്ത് റിങ്സ് വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് റേറ്റ് തുച്ഛമായിട്ടുള്ള വില വരുന്നുള്ളൂ. ഇത് ഈ റിങ്സ് വിത്ത് ഇത് വരുന്നത് വെറും ത്രീ റിയാലാണ്. ഗോൾഡ് പ്ലേറ്റഡ് ആണ്, കളർ പോവാത്തതാണ്.
ഉം. ഉം.
നിങ്ങൾക്ക് വേണം ഷോപ്പിൽ വന്നിട്ടായാലും നമ്മുടെ വീ നമ്മളെ വീട്ടിലും ഓൺലൈനും എല്ലാം ചെയ്യുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ആ ഓക്കെ. ഇതെല്ലാം ഉണ്ടാക്കുന്നതാണ് അല്ലേ?
അല്ല, അതെ മാം. ഇത് നമുക്ക് വരുന്നത് ആന്റി ടാർണിഷ് ആണ്. ഇത് നമുക്ക് ആംഗ്ലെറ്റ്സ് ആയിട്ടും ബ്രേസ്ലെറ്റ് ആയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്.
ഉം. യൂസ് ചെയ്യാം. ഉം.
അതുപോലെ ഇത് നമ്മുടെ പേളിന്റെ ചോക്കർ മോഡലാണ് വരുന്നത്. വിത്ത് ഇയറിങ്സ് ഉണ്ട്.
ഉം.
ഇത് വെറും ടു പോയിന്റ് ഫൈവേ വരുന്നുള്ളൂ. ഇതിന്റെ കളറുകൾ അവൈലബിൾ ആണ്.
ഉം.
നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതാണ്.
മോളുടെ സ്ഥലം എവിടെയാ ശരിക്കും?
സ്ഥലം അൽഹയിലാണ് വരുന്നത്, നിയർ നെസ്റ്റോ.
ഉം.
അൽമൗച്ചിന്ന് വരുന്ന വഴിയിലാണെങ്കിൽ നമുക്ക് വിവാ മെഡിക്കലിന്റെ അവിടെ നിന്ന് ലെഫ്റ്റ് ആണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. നിങ്ങൾ ഓൺലൈനും അവൈലബിൾ ആണ്. എൻ്റെ ആൽമിക എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്താൽ മതി. നമുക്ക് കേട്ടോ seven eight five three seven one zero five seven eight five three seven one zero five
ഫോൺ നമ്പർ ഒന്ന് പറയാമോ? ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ.
seven eight five three seven one zero five five.
Zero five. Okay.
ഈ കമ്മലുകളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് തന്നെയാണോ?
അതെ അതെ, കമ്മലുകൾ നമ്മൾ കുറെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഫാൻസി ആയിട്ടുള്ളതുണ്ട്. പിന്നെ കസ്റ്റമൈസ് ചെയ്യുന്നതനുസരിച്ച് ഇപ്പൊ കുത്തൊക്കെ മാറ്റി കൊടുക്കണമെങ്കിൽ നമ്മൾ അവരുടെ കളറിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
ആ, അങ്ങനെ ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ.
അതുപോലെ നമ്മളുടെ ഫാൻസി ആയിട്ടുള്ള ബാംഗിൾസ് ഒക്കെ അവൈലബിൾ ആണ്.
ആ, അതും നന്നായിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്. ഇതിനനുസരിച്ച് നമുക്ക് മാലയും ഇതും വേണമെങ്കിൽ നമ്മൾ അതും ചെയ്തു കൊടുക്കുന്നതാണ്. അതിന് സെറ്റ് അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
ശരി.
പിന്നെ ആംഗ്ലെറ്റ്സ് ഉണ്ട്. ഇതുപോലെ നെക്ലേസുകൾ, നമ്മുടെ മംഗല്യസൂത്ര, ഇതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
നെക്ലസ് സൂത്ര, ആ ഓക്കെ,
അതുപോലെ ഇതെല്ലാം നമ്മളൊരു മാമിന് വേണ്ടി നമ്മൾ ചെയ്തതാണ്. അത് അവരുടെ ഡ്രസ്സിനനുസരിച്ച് നമ്മൾ മാച്ച് ചെയ്ത് ഉണ്ടാക്കിയതാണ്.
മാച്ച് ചെയ്തിട്ട് അല്ലേ? ഓക്കെ, നന്നായിട്ടുണ്ട്. ഇപ്പം അപ്പോൾ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന നെക്ലസ് കണ്ടില്ലേ, ഇവിടെ ഉണ്ടാക്കിയതാണ് സൗമ്യ അല്ലേ?
അതെ അതെ.
സൗമ്യ ഉണ്ടാക്കിയതാണ്, എനിക്ക് ഗിഫ്റ്റ് തന്നാണ്. അസലായിട്ടുണ്ടല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
Okay, thank you ma'am, thank you so much for visiting my shop and <laughs> support me. Thank you, thank you so much.
Okay, thank you.
Thank you.
Okay ട്ടാ.